എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, ചാനലിലേക്ക് എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ വിദ്യാഭ്യാസ അപ്ഡേറ്റുകളും വാർത്തകളും മറ്റ് അഡ്മിഷൻ പരീക്ഷ സംബന്ധമായിട്ടുള്ള വാർത്തകളും ഒക്കെ അറിയുന്നതിന് മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണ് എങ്കിൽ ഞങ്ങളിടുന്ന ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വിരൽ തുമ്പിൽ ലഭിക്കുന്നതാണ്. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ജൂലൈ 23-ാം തീയതി നാളെയും അവധി പ്രഖ്യാപിച്ചതിനെ തുടർന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. എവിടെയാണ് എന്ന് നോക്കാം. ജില്ലാ കളക്ടറാണ് ഇപ്പോൾ പ്രാദേശികമായി ജില്ലാ അടിസ്ഥാനത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇന്ന് ജൂലൈ 22-ാം തീയതി കേരളം മുഴുവൻ പൊതു അവധി പ്രഖ്യാപിച്ച് അദ്ദേഹത്തിനോടുള്ള ബഹുമാനപ്പെട്ട VS Achuthanandan അവരോടുള്ള ആദരവ് നമ്മൾ പ്രകടമാക്കിയെങ്കിൽ നാളെ ഇതാ ആലപ്പുഴ ജില്ലയിൽ, അദ്ദേഹത്തിന്റെ ജന്മദേശം കൂടിയായിട്ടുള്ള ആലപ്പുഴ ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ജൂലൈ 23-ാം തീയതി. അതോടൊപ്പം തന്നെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു ബസ് സമരത്തെക്കുറിച്ച്. അത് ചർച്ചകൾക്കൊടുവിൽ ബസ് സമരം പിൻവലിച്ചു. ജൂലൈ 22 മുതൽ നടത്താനിരുന്ന അനിശ്ചിതകാല ബസ് പണിമുടക്കാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അവധികളോ അല്ലെങ്കിൽ മറ്റ് അപ്ഡേറ്റുകളോ ഏറ്റവും പുതുതായിട്ട് തരാനുള്ളത് അത് പിൻവലിച്ചു എന്നുള്ളതാണ്. പക്ഷേ ആലപ്പുഴ ജില്ലക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് നിങ്ങൾ തുടരുക.